Hi friends, anybody can do പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താ എനിക്ക് മുഖത്തൊരു വല്ലാത്ത ചിരിയൊക്കെ എന്താന്ന് പറഞ്ഞു കൊടുക്ക്,
ഞങ്ങൾക്കിന്ന് ഭയങ്കര ഹാപ്പി ഉള്ളൊരു ദിവസം കേട്ടോ.
ഉറക്കെ പറയില്ലേ കേൾക്കും.
ഞങ്ങൾക്കിന്ന് ഭയങ്കര ഒരു ഹാപ്പി ഉള്ള ദിവസം കേട്ടോ. ഞങ്ങൾക്ക് 50K അടിച്ചു.
50K സബ്സ്ക്രൈബേഴ്സായി. അപ്പോൾ സപ്പോർട്ട് ചെയ്യാതെ അത്രേ ഉള്ളൂ.
നിങ്ങളെ സഹായിച്ചോണ്ട് കേട്ടോ. ഞങ്ങള് അല്ല, അഹങ്കാരത്തോടുകൂടി പറയാമെന്ന് വിചാരിക്കരുതേ.
ഞങ്ങൾക്ക് എന്താ അറിയാം, അത് അങ്ങനെ അടിച്ചു എന്ന് പറഞ്ഞൊരു വീഡിയോ ഒക്കെ എടുക്കണമെന്നുണ്ട് ഞങ്ങൾ.
ഹോസ്പിറ്റലിൽ പോയതായിരുന്നു. എനിക്കിതിന് മുന്നേ ഉണ്ടായിരുന്നു ഒരു നടുവേദന ഉണ്ടായിരുന്നു. ഞങ്ങളുടെ വീടിന്റെ ബേക്കോട്ട് സ്റ്റെപ്പാണ്.
അപ്പം ആ സ്റ്റെപ്പിൽ നിന്ന് ആൻസി ആ എത്ര വർഷമായതാ?
അപ്പം ഞാൻ മഴക്കാലത്ത് സ്റ്റെപ്പ് ഞാൻ കുറച്ചായി, ഒരു വർഷത്തിന്റെ അടുത്താവാനായി.
കുറച്ചായി. ആ
ഞാൻ ആ സ്റ്റെപ്പിൽ നിന്നൊന്ന് വീണായിരുന്നു. പിന്നെ നടുവിന് ചെറിയൊരു വേദനയൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ അതുകൊണ്ട് കെട്ടിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ വേദന
അന്നേരം ആ വേദനകൾ പോയി. പിന്നെ ഇന്നിപ്പോൾ അതേപോലെ പിന്നെ അപ്പം ഞങ്ങളൊന്ന് ഹോസ്പിറ്റലിൽ പോയതായിരുന്നു.
ഇളകി. അപ്പോൾ ഹോസ്പിറ്റലിൽ ഒന്ന് പോയായിരുന്നു. അപ്പോഴാണ് ഞങ്ങൾക്ക് 50.
അപ്പോൾ അവിടെ ഇരുന്ന് നോക്കുമ്പോഴാണ് ദേ 50 കഴിഞ്ഞ്, പറ്റിയില്ല.
പക്ഷെ അതിൻ്റെ ഞങ്ങൾക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ.
അപ്പോൾ ഞങ്ങൾ ഇന്ന് ക്രിസ്മസിൻ്റെ പരിപാടിയാണ്.
ഞങ്ങൾ ക്രിസ്മസിന്റെ പരിപാടിയിലേക്ക് പോവാണ്.
അപ്പോൾ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. ഇനി തുടർന്നും എല്ലാവരെയും സപ്പോർട്ട് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. ആൻസി ഇവിടെ ഇത് നമ്മുടെ സാമിയ സൈക്കസ് എന്ന് പറയുന്നൊരു ചെടിയാട്ടോ, ഇസഡിസൽ പ്ലാന്റ് അങ്ങനെയൊക്കെ പറയും. അതിൻ്റെ ഒരു വെറൈറ്റിയാണ്. അപ്പോൾ ഈ സാധനം കൂടി ഇതെന്തിനാ ആൻസി തുടയ്ക്കുന്നതെന്ന് അറിയാം? നമ്മളിന്ന് പുൽക്കൂട് ഉണ്ടാക്കാൻ പോവാണേ. അപ്പോൾ നമ്മളെ സഹായിക്കാൻ അമ്മയുണ്ട്.
അതിന്റെ ഫ്രണ്ടില്
പിന്നെ നമ്മുടെ സാധനങ്ങളെല്ലാം ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. ഈ സാധനത്തിനൊരു പ്രത്യേകതയുണ്ട്. ഇത് ഞങ്ങൾ മാറ്റാത്തതെന്ന് പറഞ്ഞാൽ ഇതിപ്പോൾ എത്ര വർഷം പഴക്കമുണ്ട് ഇതിന്?
ഇത്
എനിക്കറിയില്ല.
നിനക്കറിയില്ല?
നിങ്ങളുടെ
ആ ചെറുപ്പത്തിലുള്ള സാധനം.
ചെറുപ്പത്തിലുള്ളതാ.
അതുകൊണ്ട് ഞങ്ങളെല്ലാ വർഷവും ആ
ഇവർക്കിപ്പോ 30 വയസ്സ്, 32 വയസ്സായി, 31 വയസ്സായി. അപ്പൊ 31 വർഷം
LKG
31 വർഷം പഴക്കമുണ്ട് ഈ ഇരിക്കുന്ന
പഴക്കമുണ്ട്.
പഠിച്ചോണ്ടിരുന്നപ്പോ ഉള്ളതാ.
സാധനത്തിന്. അത് ഞങ്ങൾ മേടിക്കാത്തതല്ല, എന്താ പറയുക, ഇത് പണ്ട് തൊട്ടേ നമ്മളിങ്ങനെ ചെയ്തു വന്നുകൊണ്ടിരിക്കുന്നത് എല്ലാ വർഷവും ഞങ്ങൾ ഇത് വെച്ചേ ഉണ്ടാക്കുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അതൊരു ഒരു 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 വല്ലാത്തൊരു അറ്റാച്ച്മെൻറ്റ്. അതുകൊണ്ട് ഈ പ്രാവശ്യം ഞങ്ങൾ ഇത് വെച്ചാണ് ഉണ്ടാക്കുന്നത്. പക്ഷേ ഇത് കോമഡി എന്താ വെച്ച് കഴിഞ്ഞാൽ ഒട്ടകത്തിന് തലയൊന്നുമില്ല കേട്ടോ, ഉള്ളിൽ എവിടെയോ കിടപ്പുണ്ട്. അങ്ങനെ ചില ചില ഇത്, അതായത് മണ്ണും കൊണ്ടുണ്ടാക്കിയത്, അതുകൊണ്ട് അങ്ങനെ പൊട്ടിപ്പോകുന്നത്. അപ്പോൾ നമുക്ക് തുടങ്ങാമല്ലേ ആൻസി? നമ്മളെ സഹായിക്കാൻ ഒരാളും കൂടി വന്നിട്ടുണ്ട്. എന്താ കുഞ്ഞാ ഇതെന്താ? ഇതൊക്കെ എന്ത് സാധനം? ആ ഞങ്ങൾ പുള്ളിക്കാരിയൊക്കെ ഉള്ളിലിരുത്തി. നമ്മുടെ കുഞ്ഞാറ്റ ഉറങ്ങി കേട്ടോ. കുഞ്ഞാറ്റയും കൂടി ഉണ്ടെങ്കിൽ രണ്ടുപേരും കൂടി നമ്മളെ കൊണ്ട് ഉണ്ടാക്കുന്നതാണ്, സമ്മതിക്കൂല.
ആ സഹായി എത്തിയോ?
ഒരു ഹായ് പറഞ്ഞ് സഹായി എത്തി നമുക്കുള്ള. ഓ
എന്തുണ്ട് അങ്കുവോ?
ഇതിന് തലയില്ലാന്ന് കൊച്ചിന് വരെ മനസ്സിലായി.
ഓ, അതിന്റെ ശാല ഇവര് ചെരുപ്പത്തില് പറിച്ചു കളഞ്ഞടി.
ഓ
ഓനി
ഓ
ഓയോ
ഷോ, ഇനി എന്ത് ചെയ്യും അല്ലേ? ഇതാടാണോ? ആട്, ഇതാടാണോ? ആ
ഈശമ്മ ഈശമ്മ എന്ന് പറ, ഈശമ്മ എന്ന് പറ കുഞ്ഞാ.
എന്നാലേ ഞാൻ പോയി മണലും കൂടി എടുത്തിട്ട് വരാം. മണലിട്ടിട്ട് ആക്കാം അല്ലേ?
ഈശമ്മയോട് പ്രാർത്ഥിച്ചേ.
എന്നാ ക്യാമറ പിടിച്ചു, ഞാൻ മണലിട്ടിട്ട് വരാം. എന്നാ ഓ എന്തെങ്കിലും ഒരു പണിക്ക് വിളിച്ചാൽ നമുക്ക് ഓളുടെ ഒരു തൊട.
ഇത് അത് തിന്നിയല്ലത്, അത്
ഞാൻ പോയി എടുത്തിട്ട് വരാം കേട്ടോ.
ഓക്കേ.
തിന്നിയല്ല.
ഈ ചെരുപ്പ് ഞാൻ ഒന്ന് കഴുകിട്ടതായിരുന്നു.
അയ്യോ ആമ്പ
നമ്മുടെ ആദ്യത്തെ സെറ്റപ്പ് കേട്ടോ, മണല്.
ആണല്ലേ, കഴിഞ്ഞ വർഷം ഉപയോഗിച്ചതേ മണല്.
മണൽ ആദ്യം കഴിഞ്ഞ വർഷം ഞങ്ങൾ ഉപയോഗിച്ച് എടുത്ത് അതേപോലെ വെച്ചതാണ്. ആ സെയിം മണലാട്ടോ. അതിലെന്തൊക്കെയോ പുല്ലൊക്കെ മുളച്ചതിൽ വേര് വരെ വന്നു. എന്താണ് മാളുസേ നിരത്താൻ കൂടും. സഹായി, കുഞ്ഞു സഹായി, ഒരു സഹായി ഉറങ്ങിട്ടോ. അപ്പൊ നമുക്ക് നിരത്തിയിട്ട് കാണാവേ.
ആയി ആയി. ആൻസി ഉണ്ടോ? ആൻസി ഇവിടെ ഇരുന്നത് ചപ്പാത്തിക്ക് കുഴക്കും കേട്ടോ. ഇതെന്താ ആൻസി കാണിക്കണോ? പരത്താക്കോട്ട്. ഞാനും വരാം, ഞാനും കൂടി കൂടി പരത്താട്ടോ. ഇത് ചേച്ചി ഇവിടെ വന്നിട്ടുണ്ടേ. ചേച്ചി ഒരു ഹായ് പറ.
ഹായ്.
ഞാനും കുഞ്ഞാത് ആ വന്നിക്കണാരാ.
അവള് കയ്യൊക്കെ വർത്താനൊക്കെ പറഞ്ഞു.
ഇങ്ങനെ പിടിക്കും, ഇങ്ങനെ. കൊച്ചിനെ നമ്മൾ പിള്ളേരെ നമ്മൾ ചെറിയ വ്ളോഗർമാരാക്കും കേട്ടോ ഇപ്പോഴേ. ആ കുഞ്ഞാ മാളുക്കുട്ടി, ഇത് എന്റെ കാല് വെച്ചാണ് കൊച്ചു നിരത്തണേ. ആ കാലിൽ കുറച്ച് മണലുണ്ട്, അത് കളയണ്ട, ഇങ്ങോട്ട് ഇട്ടോ.
അല്ല, കാല് ചിലപ്പം നിലത്ത് നടക്കുമ്പോഴേ
എന്തോ
ഇത്രയൊക്കെ ആയി കേട്ടോ. അപ്പോൾ നമ്മുടെ പുൽക്കൂടിൻ്റെ പ്ലാറ്റ്ഫോം ഇവിടെ റെഡി ആയിട്ടുണ്ട്.
കൈ എടുക്കാൻ
അതായത് നമ്മുടെ പ്ലാൻ എന്ന് പറഞ്ഞാൽ മേൽക്കൂര ചെയ്യണമല്ലോ. അപ്പോൾ അതിനുവേണ്ടി ഈ ഇതിൽ നിന്ന് ഇങ്ങനെ ഒരു കമ്പ് ഇങ്ങോട്ട്, എന്നിട്ട് താഴേക്കൊരു കമ്പ്, എന്നിട്ട് ഈ നമ്മുടെ ഫില്ലറൊക്കെ കെട്ടാന്നാട്ടോ ഒരു പ്ലാൻ ചെയ്തേക്കുന്നത്. എന്തായാലും നോക്കാം. ഞങ്ങൾ പോയിട്ട് വരാം കേട്ടോ അമ്മ. ആൻസി, ആ കത്തി ഒന്ന് കാണിച്ചേ. ഇത് കണ്ടോ ഞങ്ങളുടെ കത്തി എങ്ങനെയുണ്ട്? അതായത് ഇത് തെങ്ങ് ചെത്താൻ ഉപയോഗിക്കുന്ന കത്തിയാണ് കേട്ടോ. ഞങ്ങൾ തെങ്ങ് ചെത്തുന്നതുകൊണ്ടല്ല, ഇത് പപ്പ നാട്ടിൽ നിന്ന് വന്നപ്പോൾ, ഇവർ കോട്ടയംകാരായിരുന്നു, അപ്പോൾ നാട്ടിൽ നിന്ന് ഇങ്ങ് വന്നപ്പോൾ എടി ആ പുല്ല് ചെത്താല്ലേ?
ഉണക്കല്ലല്ലോ, പച്ചല്ലത്.
പച്ച പച്ച മതി, അത് 2 ദിവസം കൊണ്ട് ഉണങ്ങുമല്ലോ. അങ്ങനെയല്ലേ? നീ എന്തിനാ ഈ കുപ്പിയൊക്കെ എടുക്കുന്നേ? എന്തിനാ?
നമ്മുടെ കിണറ്
ആ കിണർ അത്രയും മണലില്ലല്ലോ, പിന്നെ എങ്ങനെ കിണർ? ആ അപ്പോൾ ഞാൻ ഈ കത്തീൻ്റെ കാര്യം പറഞ്ഞില്ല. അപ്പോൾ ഈ കത്തി തെങ്ങ് ചെത്താൻ ഉപയോഗിക്കും. പിന്നെ ഇപ്പം ഞങ്ങളിത് ബീഫ് ഞുറുക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നത് കേട്ടോ.
ഞുറുക്കാൻ
ഞങ്ങളുടെ നാട്ടിൽ ഞുറുക്കുക എന്ന് പറയും, നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുന്നതെന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ നമുക്ക് നേരെ പോയിട്ട് മോഷ്ടിക്കാം.
മോഷ്ടിക്കാൻ പോകും. ക്രിസ്മസ് കഴിഞ്ഞ് മോഷ്ടിക്കാൻ പോകും.
എടി തോമസ് ചേട്ടൻ നമ്മുടെ വീഡിയോ കാണുന്ന കേട്ടോ. വാ, ഇത് മറ്റേ സാധനം കേട്ടോ, മറ്റേ മഞ്ഞപ്പുല്ലില്ലേ ആ സാധനമാണിത്. ഇത് പറമ്പിൽ കയറി കഴിഞ്ഞാൽ നോക്കണ്ട, പിന്നെ
പറമ്പ് പിന്നെ നോക്കണ്ട.
നോക്കണ്ട. അയ്യോ, ഇത് കണ്ടോ മഞ്ഞപ്പൂ. ഇത് മലേഷ്യയിലൊക്കെ അവിടെ ഇതാക്കിയിട്ട് വെച്ച് പിടിപ്പിച്ചേക്കുന്ന ആൻസി.
ചേട്ടൻ പണ്ട് പോയപ്പോ വീഡിയോ എടുത്തല്ലേ?
ആ ഞാൻ പണ്ട് വീഡിയോ ഇട്ടിട്ടുണ്ട് അതിൻ്റെ ഷോർട്ട് വീഡിയോ. അപ്പം ഞാനും കൂടി ചേർന്ന് വെട്ടാല്ലേ. ഇത് വല്ല പശുവിനും കൊടുത്താൽ നല്ലതായിരുന്നല്ലേ? പശുവിന് കൊടുക്കുന്ന സാധനമല്ലേ?
അല്ലെന്ന് തോന്നുന്നു.
ആ ആ ആ ആ ഇതിൻ്റെ അല്ലേ പപ്പ പറഞ്ഞാണ്, ഇതിൻ്റെ വലിയ തണ്ടൊക്കെ ഉണ്ടെങ്കിലേ നോക്കി നടന്നില്ലെങ്കിൽ കാലെ കുത്തി കയറും, അങ്ങനത്തെ സാധനമായിരുന്നു. അപ്പോൾ നമുക്ക് എന്തായാലും ഇത് മുറിക്കാം. ഞങ്ങൾ ഇത്രയും നേരം നിന്ന് വെട്ടിയിട്ട് ഇത്ര ആയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഞങ്ങൾ സഹായത്തിന് ഇതേ ചേച്ചീനെയും കൂടി വിളിച്ചു വരുത്തിയിട്ടുണ്ടേ. ചേച്ചി പ്രോയാന്ന് തോന്നുന്നല്ലേ? അമൃത ചേച്ചി ആട്ടോ, ചേച്ചി എന്നാണ് ഞങ്ങൾ വിളിക്കുന്നത്. അമൃത ചേച്ചി എന്നാണ്, അല്ല അമൃത എന്നാണ് പേര്. ഞങ്ങളൊക്കെ ചേച്ചി എന്ന് വിളിക്കുന്നത്. അപ്പോൾ എന്തായാലും കുറേം കൂടി വെട്ടിയെടുക്കാം അല്ലേ? ആൻസി ഒരേ വെട്ടാട്ടോ അവിടെ.
അങ്ങനെ പുല്ല് ആവശ്യത്തിനായിട്ടോ.
ഇത് മതിയായിരിക്കോ?
ഓ ഇത്രയും മതി. നമുക്ക് പുല്ലായിട്ട് പോവാം.
എന്നാ വാ, ഇനി നമുക്കേ ഒരു 4 കമ്പ് കൂടി വെട്ടണം.
ആ ആ
എന്നെ കാണുന്നുണ്ടോ? നീ ആകാശത്തേക്കാണല്ലോ പിടിക്കണേ.
അല്ല ചേട്ടനെ കാണുന്നുണ്ട്.
ഉണ്ട്.
എന്നാ പോവാ. നോക്കിയിടുന്നില്ലെങ്കിൽ പണി കിട്ടും.
ചേച്ചിയും കൂടി വന്നോണ്ടാ കുറച്ചും കൂടി ആയത് നമുക്ക്.
അല്ല മറ്റേ പശു ഉണ്ടായിരുന്നെങ്കിൽ നല്ലതായിരുന്നു അല്ലേ?
അല്ല, ഇത് കാണുന്ന പോലെ അത്ര സുഖമല്ല പറിക്കാൻ അല്ലേ?
ഓക്കെ അല്ലേ, അധ്വാനിക്കണം അല്ലേ? ഇത് ഞങ്ങൾ വിളിച്ചു വരുത്തി കൈയൊക്കെ മുറിച്ചു കേട്ടോ. കൈ മുറിഞ്ഞ് ചേച്ചി അറിഞ്ഞിട്ടില്ല, പക്ഷെ ചോര വരുന്നുണ്ടേ. പുല്ല് തട്ടിയതാ തോന്നുന്നു. പുല്ലിനൊരു തരം അര ഉണ്ട് കേട്ടോ. പുല്ല് തട്ടിയതാന്ന് തോന്നുന്നു. ചേച്ചിയുടെ കൈ മുറിഞ്ഞു എന്തായാലും.
അപ്പൊ നമ്മുടെ അടുത്ത ആള് ഏറ്റു വന്നിട്ടുണ്ടേ. മാളൂസേ, മാളൂസേ, എന്റെ പരിപാടി? അത് നീക്കിക്കള, ഇത് മണ്ണാ, ഇത് വീണ പൊട്ടിപ്പോവും. കുഞ്ഞാറ്റെ, കുഞ്ഞാറ്റെ എവിടെയായിരുന്നു ഇത്ര നേരം?
ഇത് കണ്ടോ?
ആ അതെന്ത് സാധനം? അതെന്ത് സാധനം?
ആട്
ഇനി എന്നാ പുൽക്കൂടുണ്ടാക്കൽ ഇവരെ അങ്ങ് ഏൽപ്പിച്ചാലോ പിള്ളേരെ?
സെറ്റാക്കി തരും.
പിള്ളേരെ ആയിക്കോളും ബാക്കി. മെല്ലെ വെക്കിട്ടോ, മണ്ണാണ്. നമുക്ക് തുടങ്ങാം ബാക്കി. അപ്പൊ നമുക്ക് പോയിട്ട് 2 കമ്പ് വെട്ടിയിട്ട് വരാൻ. ഒരു വാക്കത്തി എടുക്ക്, കമ്പ് വെട്ടിട്ട്. അല്ല കൊച്ചു ഇവിടെ ഇവിടം വരെ പോകുന്നുള്ളൂ.
ഈ റോട്ടിലാ പോണേ അവനെ. ഇവിടെ ഇരുന്നോ.
റോട്ടിലാ, റോട്ടില്. ദേ ഇവിടെ കുഞ്ഞ്, അത് കണ്ടോ? ആ കമ്പാ ഞങ്ങൾ വെട്ടാൻ പോണേ. കൊച്ചു ഇവിടെ ഇരുന്നു. കൊച്ചി ഇത് ആരെങ്കിലും എടുത്തോണ്ട് പോകുന്നുണ്ടോ എന്ന് നോക്കണേ കേട്ടോ. നിങ്ങൾ രണ്ടുപേരും നോക്കണേ. അതാരെങ്കിലും കൊണ്ടുപോയിക്കോട്ടെ, അത് വെള്ളമല്ലേ, കുഴപ്പമില്ല. ആ
കുഞ്ഞെ എനിക്ക് അത്ര വിശ്വാസമില്ല.
അത് കടിക്കും കേട്ടോ, കടിക്കും അത്, അത് കടിക്കും. ആ എന്നാ ഞങ്ങൾ പോയിച്ച് വരേ. ചേച്ചി നിങ്ങളെ ഒന്ന് നോക്കിയോ, ഇല്ലേ ചിലപ്പോൾ തിരിച്ചു വരുമ്പോൾ ഒന്നും കാണിയല്ല,
ആടിന് തലയില്ലാവില്ല.
ആടിന് തല കാണൂല.
ഓ
നമുക്ക് അവിടുന്ന് വെട്ടാല്ലേ അൻസി? കുഞ്ഞാറ്റയ്ക്കും മാളൂസിനും മന്നെന്നും പറഞ്ഞാണ് കച്ചറ.
ഇതേപോലെ
കൊലെടുത്താലും മതിയടി. നീട്ടമുണ്ടോ നോക്കി. നീട്ടമുണ്ടല്ലേ? ലെവലാണോ ഡി? ഔ, ചെറിയൊരു മിശ്രനെ കണ്ടിട്ടാണോ നീ എറിഞ്ഞത്? അധികം കമ്മിൻ്റെ ആവശ്യമില്ല നമുക്ക്.
ഓ
പോരെ? എന്നാ ഒരു ഇതിൽ നിന്നൊരു രണ്ട് കമ്പ് കൂടി ഞാൻ പിടിക്കാം, കത്തി പിടിക്കാം.
കത്തി വെച്ചാൽ
ഇത് കണ്ടോ, കാരാപ്പുഴയ്ക്ക് പോണ കേട്ടോ. ഞങ്ങളുടെ ഈ റൂട്ടാണ് കാരാപ്പുഴ ഡാമിലേക്ക് പോകുന്ന വഴിയാ. പോരെ? ഓ ഇഷ്ടം പോലെ. അപ്പോൾ പകുതി പണി കുറഞ്ഞു കിട്ടി. ഇനി നമുക്ക് മേയൽ തുടങ്ങാം അല്ലേ? ആ അവിടെ വെക്കാതൊക്കെ മളസ വീഴല്ലേ.
വടി കുത്തി പിടിക്കാൻ വേണോ? ആ ശരി.
ക്രിസ്മസ് അപ്പൂപ്പനാ?
ഇത് ജനലിൽ ഇങ്ങനെ ഒരു സ്റ്റേ കൊടുത്തിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. ഇത് നിന്നാ മതി കേട്ടോ, എല്ലാം അവിടെ മറന്നടിച്ച് താഴോട്ട് വീഴരുതേ.
ഒക്കെ നോക്കി ഞാൻ കെട്ടിയതൊന്നും അങ്ങനെ കുഴപ്പം വന്നിട്ടില്ല ഇതുവരെ, അതറിയാമോ?
ഇതാണ് കേട്ടോ പപ്പ.
പപ്പയ്ക്ക് ചെറിയ ചുമയായതുകൊണ്ടാണ്.
പപ്പേനെ വീഡിയോയിലൊന്നും കാണാത്തത്.
ദൈവം
എന്താ മനുഷ്യന് കൃഷി ചെയ്ത്?
ചേട്ടായി വന്നിട്ടുണ്ട് കേട്ടോ, അതാണ് വർത്താനം കേൾക്കുന്നത്. ഇനി നമുക്ക് ഈ കമ്പ്
ദേ സഹായികളാണ് കോലും കമ്പൊക്കെ എടുത്തോണ്ട് പോവുകയാണ് കേട്ടോ.
പപ്പേ, ഇത് എത്ര ഹൈറ്റ് വേണം?
മാളൂ
ഇത്ര വേണ്ടല്ലോ, ഇത്ര പോരെ? അയ്യോ, അപ്പൊ ഇത്ര ഇച്ചിരി ഹൈറ്റ് മുറിച്ചു കളഞ്ഞാലോ?
ആ കുറച്ച് മുറിച്ചോളാ.
അത് കുഴപ്പമില്ല മോനെ, ഇച്ചിരി നിന്നോട്ടെ.
ഇത്ര പോരെ? ഇത്രയെങ്കിലും വേണ്ടടി, എങ്കിലല്ലേ ഉള്ളിലേക്ക് കാണാൻ പറ്റുള്ളൂ.
ആ ആ
ഇതൊന്ന് പിടിച്ചോണേ.
എന്നാ അത് മുറുക്കി.
കുറച്ചിരി മലർത്തി വെക്കണ്ടായിരുന്നു മോനെ.
ഹലോ, ഒരു സ്റ്റേ ഇവിടെ കൊടുത്തു കേട്ടോ. ഇനി ഇതിന്റെ ഇവിടുന്ന് ഇങ്ങോട്ട് ഈ തൂണിലേക്ക് ഒരു ഇത് കൊടുക്കും കേട്ടോ. അതിനുള്ളത് വെട്ടിക്കൊണ്ടിരിക്കുകയാണേ.
ഒന്ന് അറ്റൊന്ന് വെച്ച് വൃത്തിയാക്കിയേക്കാം. കത്തിയാണെങ്കിലേ
എങ്ങോട്ടാ ചാവിയൊക്കെ എടുത്ത്? എങ്ങോട്ടാ ചാവിയൊക്കെ എടുത്ത് എങ്ങോട്ടാ? ആ ആ ശരി.
പോരെ?
കത്തി തെറിച്ചു പോവോ അതോ കോല് തെറിച്ചു പോവോ?
രണ്ടും പോവാനുള്ളൊരു ചാൻസ് കാണുന്നുണ്ട്. നീട്ടം കുറയുമെന്നുള്ളതാണ് എൻ്റെ ഇപ്പോഴത്തെ പേടി. ഈ കറിക്കത്തി എല്ലാവരും എടുക്കണ്ടേ അല്ലേ? പിടിച്ചേ, അങ്ങോട്ട് എത്തുമെന്നോട്ടെ. ആ ആടൊക്കെ ഓടിപ്പോണ് ആടൊക്കെ.
ആടിവിടെ വരിക മാളു.
ആടേ കുഞ്ഞാടേ കുഞ്ഞാടേ. ആൻസി, നമുക്ക് ചെറിയൊരു അബദ്ധം പറ്റി. ഈ കാലില്ലേ, ഈ കാലിയും കൂടി ഇവിടെയാണ് വരുന്നെങ്കിൽ കുറച്ചും കൂടി പവർ കിട്ടും.
ആ
അപ്പൊ ഞാനത് നൂരട്ടെ.
ആ
ഈ കമ്പലൊന്ന് താങ്ങി.
ഞാൻ അഴിച്ച് കെട്ട് കേട്ടോ. മൂന്നും കൂടെ ഒരുമിച്ച് വെച്ച് കെട്ടുകയാണേ.
ഇതുപോലെടി
ആ
എന്റെ കെട്ട് ആരും കണ്ണു വെക്കരുത് കേട്ടോ.
കൊച്ചെ ഇത്രയും വേണം നിൽക്കേ.
ഇതാ അമ്മ അവിടെ ദേ പുതിയ പരിപാടിയാ.
നമ്മ പുല്ല് കൂട്ടി കെട്ടി ഇതിലിങ്ങനെ തൂക്കിടാനുള്ള സെറ്റ് ചെയ്യണേ.
ഇപ്പൊ ആൻസി മാത്രം ഇവിടെ ചുമ്മാ നിൽക്കുന്നുള്ളൂ കേട്ടോ.
ഞാൻ പിടിച്ചോണ്ടിന്ന് വീഡിയോ എടുക്കാണ്. ഇതാണോ എന്നെ കൊച്ചെന്തൊരു ആത്മാർത്ഥതയോടുകൂടിയാണ് ഇവിടെ പണിയെടുക്കുന്നത് കണ്ടോ കണ്ടോ?
അമ്മ എന്നെ കയ്യത് ഇത് പോന്നേനെ.
എന്താണ് പാ?
ആ ഇടയ്ക്കല്ലേ?
ശരി.
യെസ്, അതൊരു കാര്യമാണ് മകളെ. അവിടെ ഒരു കമ്പും കൂടി കെട്ടേണ്ടി വരുമോ?
എനിക്ക് കഴിഞ്ഞ ഓർമ്മയുണ്ട്.
ആ അങ്ങനെ തന്നെ, അങ്ങനെ തന്നെ.
ചേട്ടായി വന്നിട്ടോ? ചേട്ടായി പുറത്ത് പോയതായിരുന്നേ. ഇപ്പൊ മൂന്ന് പേര്, ഇവര് മൂന്നുപേരും പണിയെടുക്കുന്നു. ഇവിടെ ഒരാൾ പണിയെടുക്കുന്നു.
ഞങ്ങൾ രണ്ടും ചുമ്മാ നോക്കിയിരിക്കുന്നത്. അങ്ങനെ ലാസ്റ്റ് ഉദ്ദേശിച്ച ആ
അല്ല, ചേട്ടായി പണിയെടുക്കുന്നു, ഞാൻ മാത്രം നോക്കിയിരിക്കുന്നു.
മമ്മി
മേശിരി ആ
ആൻസിക്ക് വേറെ ട്വിസ്റ്റ് അറിയോ?
അവിടെ ഉണ്ട് കാറിന്റെ ബേക്കില്.
കാറിന്റെ ബേക്കിലുണ്ടാവും. ആൻസിക്ക് വേറെ ട്വിസ്റ്റ് അറിയോ? ഈ കമ്പനി ഇച്ചിരി നീട്ടം കുറഞ്ഞു പോയി. ഇവിടെ നോക്ക്.
ഓ ദാരിദ്ര്യം.
അല്ല അത് കുഴപ്പമില്ല, ഞാൻ കെട്ടും, അതൊക്കെ നമ്മൾ കെട്ടും, അതിൽ വേറെ വർത്താനില്ല.
ആ കുഴപ്പമില്ല. ഇനി മണൽ 1/2 കിലോ നിങ്ങൾ മേടിക്കേണ്ടി വരുമോ?
പുറത്തുനിന്ന് മണ്ണിൽ മേടിക്കേണ്ടി വരും ഇനി.
ആ ഉണ്ട് ജിയാ.
ജിയ ബേബി അതൊന്നും കളയല്ല കേട്ടോ.
ആ
പണ്ട് ഇങ്ങനെ ഞങ്ങൾ എല്ലാവരും കൂടി ഇങ്ങനെ ഉണ്ടാക്കുമായിരുന്നേ, ആ ഒരു ഓർമ്മ.
പിന്നെന്താ പറ്റിയേ? പിന്നെന്താ പറ്റിയേ?
പിന്നെ ഞങ്ങൾ ഉണ്ടാക്കാൻ നിർത്തിയായിരുന്നു കുറച്ചു കാലത്തേക്ക്. പിന്നെ ഇപ്പോ അതെ
അത് കെട്ടിക്കഴിഞ്ഞിട്ട് കാണാവേ. ഇനി ഞാൻ മേൽക്കൂരേനെ പണി കഴിഞ്ഞു കേട്ടോ.
കഴിഞ്ഞിട്ടില്ല, ഇനി ഇതും കൂടി കെട്ടി സെറ്റാക്കണം എങ്കിലേ കഴിയൂ.
കഴിഞ്ഞില്ലേ? ആണോ?
ഇനി മെയ്യാനുണ്ട് നമുക്ക്.
ഇവിടെയും കെട്ടിക്കഴിഞ്ഞു. ഇവിടെ പപ്പയാട്ടോ കിട്ടുന്നേ. ഇവിടെ ഞാൻ ഇവിടെ ഒരു ലെവലാക്കി വെച്ചിരുന്നു. വേറെ രണ്ട് സഹായികൾ വന്നിട്ട് അതെനിക്ക് ലെവലാക്കി തന്നു കേട്ടോ. ഇനി ഇതിവിടെ പുല്ല് കെട്ടി കഴിയാനായേ. അമ്മയും ചേട്ടായിയും കൂടെ വെട്ടിക്കഴിഞ്ഞിട്ടോ.
അതെങ്ങനെ വെച്ച് കെട്ടിയെന്നൊന്ന് കാണിച്ചു കൊടുക്കും, ചിലർക്ക് അതൊരു സംശയമുണ്ട്.
ആ ഇതിങ്ങനെ കുറച്ച് പുല്ലെടുത്തിട്ട് കെട്ടും. എന്നിട്ട് ഇങ്ങനെ കയറിലേക്ക് ഇങ്ങനെ തൂക്കി തൂക്കി ഇടും കേട്ടോ. ഇങ്ങനെ ചെയ്ത്
ഞാൻ കെട്ടുന്നതോ? ചേട്ടയ്ക്ക് കെട്ടാൻ അറിയാന്ന് അറിയണ്ടേ?
ഈ ഒരു വള്ളി
കെട്ടി ഇതേപോലെ നമ്മൾ കെട്ടി കെട്ടി വെച്ചു കേട്ടോ. ഇനി ബാക്കി ഇത്രയും കൂടി കെട്ടാനുള്ളേ.
ഒരു വള്ളിയില്ലേ ഇനി?
അതിവിടെ കെട്ടി കഴിഞ്ഞിട്ട് കാണാം.
നമുക്ക് മെയ്യാൻ തുടങ്ങുമ്പോ അവിടെ എന്താ പരിപാടി?
മേഞ്ഞു കഴിഞ്ഞ് വരുമ്പോഴത്തേക്ക് ഇവിടെ ഏകദേശം ലെവലാവുന്ന ലക്ഷണമുണ്ട്.
രണ്ടും കൂടി നമ്മുടെ പുൽക്കൂടിന് കൊളാന്നല്ല ലക്ഷണമുണ്ട്.
മണല് അല്ല, മണല് നമുക്ക് ഇനി അടുത്ത് കുറച്ച് എവിടെന്നെങ്കിലും എടുത്തിട്ട് വരാം.
ഇതെങ്ങനെയാ ഇതും വെച്ച് കെട്ടുമല്ലേ ചെയ്യേണ്ടത്? ഫ്രണ്ടിലേക്ക് ലേശം കൂടി നീക്കിയിടാലോ അല്ലേ? കുറച്ചും കൂടി നീക്കിക്കോ. ഫ്രണ്ട് ഇച്ചിരി ഇങ്ങനെ കിടക്കട്ടെ, താന്ന് കിടക്കട്ടെ.
ചേച്ചി വാട്ടർമാനെ ഒരുക്കി വെച്ചു
ഇനി ഇങ്ങനെ ഇങ്ങനെ നമുക്ക് കുറേശ്ശെ കുറേശ്ശെ അങ്ങ് വെച്ച് വെക്കുക.
വെച്ചു പോയാൽ മതി.
മേൽക്കൂര.
ഒന്ന് കെട്ടി വിടണം കേട്ടോ ചെറുതായിട്ട്.
ആ
ചെറികളുള്ള എടുക്കണം,
ഇത് നീട്ടം കുറവല്ലേ?
അങ്ങനെയല്ല, ചെറുകിടമുള്ള വള്ളി എടുത്തിട്ട് പറഞ്ഞാൽ മതി.
ആ ആ ബാക്കിയാക്കി വാ നോക്കട്ടോ.
അങ്ങനെ മൊത്തം നീളമുള്ള ഇല്ലാത്ത.
പിന്നെ ബാക്കി മൊത്തം മേഞ്ഞുണ്ട് കാണാവേ.
ഇതേപോലെ നമുക്ക് മൊത്തം ഒന്ന് മേഞ്ഞെടുക്കാം. അപ്പോൾ അതാ നമ്മുടെ മേൽക്കൂര ഏതാണ്ടൊക്കെ സെറ്റായി കേട്ടോ. ഇനി ആ മേളുവശം കൂടി നമുക്കൊന്ന് അടയ്ക്കണം. എന്നിട്ട് ഈ വള്ളി ഇങ്ങോട്ടൊന്ന് കെട്ടണം, അല്ലെങ്കിൽ അടുത്ത കാറ്റത്ത് സംഗതി അടുത്ത പറമ്പിലെത്തും. ജിസ്നേടെ പോവാണോ? അത് വാതിൽ തുറന്നിട്ട് അടച്ചോണ്ടാ. ജിസ്നേടെ പോവാണോ? റെസ്റ്റാ? പിള്ളേർക്ക് അമ്മ ചോറ് വാരി കൊടുത്തോണ്ടിരിക്കും കേട്ടോ. എന്നാ വള്ളിയും കൂടി കെട്ടിയിട്ട് ഇനി അല്ലേ, വള്ളിയും കൂടി കെട്ടി പിന്നെ സൈഡും കൂടി ഇല്ലാക്കാനുള്ളൂ. ആ ഉണ്ട ഇങ്ങറിയൂ. ഇതാട്ടോ ചാക്കുനൂലാണേ. ഇങ്ങനെ നമുക്ക് ഇങ്ങനെ കെട്ടാട്ടോ, കാരണം ഇത് പറന്നു പോകരുത്, അതിന് വേണ്ടിയാണ്.
ചൂട് കിട്ടും.
അപ്പം അങ്ങനെ നമ്മുടെ മേൽക്കൂര ശരിയായി അല്ലേ ആൻസി? കുഴപ്പമില്ലല്ലോ. ഇനി എന്താണ് ഉള്ളിലും സൈഡും ഒക്കെ മറയ്ക്കുക, എന്താ ചെയ്യാ? പുല്ല് തീർന്നല്ലോ. കുറച്ചും കൂടി ചെത്തിക്കൊണ്ട് വരാം അല്ലേ? നമുക്ക് കുറച്ചും കൂടി ചെത്താണെങ്കിൽ സൈഡ് രണ്ടും മറയ്ക്കാം.
നമ്മളുടെ പുൽക്കൂടിൻ്റെ പണി ഇത്രയായിട്ടോ. മേള് മുഴുവൻ മേഞ്ഞു കഴിഞ്ഞു. സൈഡ് മൂന്ന് സൈഡും മേഞ്ഞു കേട്ടോ. പിന്നെ ഇനി ഇവിടെയാണ് സെറ്റ് ചെയ്യാനുള്ളത്. അപ്പോൾ നമുക്ക് ഇവിടുത്തെ സെറ്റിങ്ങും കൂടെ നോക്കാം കേട്ടോ. ഏകദേശം ഇത്രയാണ് റെഡി ആയിട്ടോ. ഇനി നമുക്ക് ഇവിടുന്ന് ഒരു വഴി സെറ്റ് ചെയ്യണേ. അതിങ്ങനെ കല്ല് വെച്ചിട്ട് വഴി ഉണ്ടാക്കണേ.
പലകയൊക്കെ ശരിയായി
എന്നെ സഹായിക്കാൻ ഇവിടെ ആൾക്കാർ വന്നിട്ടുണ്ട് കേട്ടോ. ആരവിടെ സഹായിക്കുന്നത്? നമുക്ക് വഴി സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് കാണാം കേട്ടോ. ഞങ്ങളുടെ കരോള് വന്നു കേട്ടോ. ഉണ്ണീശോനെ ഇവിടെ കൊണ്ടുവച്ചു. എന്നിട്ട് നമ്മുടെ ഉണ്ണീശോനെയും കൊണ്ട് പോവുകയാണേ ഇവര്. അതാണ് നമ്മുടെ അപ്പൂപ്പൻ നിൽക്കുന്നത്. അപ്പൂപ്പൻ കുറച്ച് മാറിയായിട്ട് നിൽക്കുന്നത്. ഇങ്ങോട്ട് വാ അപ്പൂപ്പ. ഇതാട്ടോ ഞങ്ങളുടെ അപ്പൂപ്പൻ. കുഞ്ഞാറ്റെ അപ്പൂപ്പനെ കണ്ടോ? കണ്ടോ? പോണുണ്ടോ? കൊച്ചു പോണുണ്ടോ? ഇല്ലേ? വാളിച്ചു പോണുണ്ടോ? വാളിച്ചേ അപ്പൂപ്പന്റെ കൂടെ പോണ്ടോ? പോണുണ്ടോ? ആണോ? കൊച്ചു പോവാണോ? കൊച്ചെന്താ കൊട്ടുന്നേ? ഏ
അന്നേ അതിനകത്ത് ഇച്ചിരി പേപ്പർ ഉണ്ടോ? തലയിലുള്ളത്.
ഇത് കണ്ടോ, നമ്മുടെ ഇന്നലെ ഞങ്ങൾ ഇത്രയൊക്കെ ആക്കി വെച്ചു കേട്ടോ. ഇത് പുല്ല് ഉണങ്ങിയപ്പോൾ നോക്കാൻ ഫുള്ള് ഗ്യാപ്പായില്ലേ നോക്കിയേ അല്ലേ? അത് കുഴപ്പമില്ല. ആ അയ്യോ പാപ്പ്, ഇത് കണ്ടോ നമ്മളെ സഹായിക്കുന്ന ഇന്നത്തെ ആൾ കേട്ടോ. മാളൂസ് കുളിക്കാൻ പോയേക്കാം, അതുകൊണ്ട് മാളൂസ് ഇപ്പോൾ വരികയില്ല. ആൻസി, ആ ചെടികളും കൂടി എടുത്ത് നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ വെച്ചാലോ?
ആ
ആ നായിങ്ങ എടുത്തിട്ട് വാ. അത് ഞാൻ എടുക്കാം അല്ലെങ്കിൽ എന്നാ.
അമ്മ കൂട്ടുകാരി.
ആ രണ്ട് ചെടിയും കൂടെ ഉണ്ട് കേട്ടോ.
ഇതേ ആൻസി ഒന്ന് നനച്ചിട്ട് കയറ്റി വെച്ചാ പോരേടി.
ഞാനിവിടെ വഴിയൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിരുന്ന അവളുമാര് ഞാൻ നനച്ചായിരുന്നു.
നനച്ചായിരുന്നാ?
ഇതെങ്ങനെയുണ്ട് സംഭവം? എങ്ങനെയുണ്ട്?
അടിപൊളി.
പൊളി സാധനല്ലേ? കുഞ്ഞാ മാർക്കേടി, മാർക്ക് കുഞ്ഞപ്പിയെ. ബേക്കിലിരിക്കട്ടല്ലേ?
ബേക്കിൽ വെക്കണോ ഇവിടെ എവിടെയെങ്കിലും വെക്കണോ?
എവിടെ
ആ ബേക്കിലേക്ക് വെക്കാം അല്ലേ?
ബേക്കിൽ കേട്ടാ അല്ലേ നല്ലത്?
ഓക്കെ, അവിടേക്ക് വെച്ചോ. ഇതെന്തിനാ ഈ പുല്ല്?
ഇത് പുല്ലല്ലേ, ചെടിയാണ്.
ഇതെന്തിനാ ഇതെവിടെ തുടങ്ങിയപ്പോ?
ഒക്കെ ഞാൻ കാണിച്ചു തരാം, ഇപ്പൊ കണ്ടോ? ഒക്കെ ഞാൻ താഴെ ഉണ്ടായിരുന്നു.
ആണോ?
ഞാൻ ചോട്ടീന്ന് പറിച്ചല്ല കേട്ടോ, ഇതാ ചോട്.
താഴേക്ക് ഇങ്ങനെ ആയതായിരിക്കും അല്ലേ?
ആ താഴേക്കായതാ.
ഇതെന്താ ഇതെന്താ?
ഇതാണ് ചെടി, മനസ്സിലായോ? ഇതൊന്ന് ചെറുതായിട്ട് നനച്ചു നോക്കുവാണെങ്കിൽ ഞാൻ വാടൂല. ഇച്ചിരി കൂടി മണ്ണ്.
എന്നാ സെറ്റ് ചെയ്യും.
ആൻസി,
ഞാനേ പഴയ കാലത്ത് ടാറിങ്ങൊന്നുമില്ല, പക്ഷെ ഞാൻ ടാറിങ് ഉണ്ടാക്കും.
ഞാനത് അങ്ങോട്ട് പറയാൻ വരുമായിരുന്നു, അന്ന് ടാറിങ്ങില്ലാന്ന്. ഇത് വേറൊന്നുമല്ല കേട്ടോ, ഇത് ചകിരിച്ചോറാണേ.
ഇത് ചകിരിച്ചോറാണേ, ജസ്റ്റ് മനസ്സിലാവാൻ വേണ്ടി മാത്രം.
ചെറിയൊരു റോഡാന്ന് മനസ്സിലാകാൻ വേണ്ടിയാണ് നമ്മുടെ ചെറിയൊരു ഇത്. എടി ബാക്കിയുള്ള ആ ചെടീൻ്റെ അതിലേക്ക് വെക്കുകയാണെങ്കിൽ ആ ചെടിക്ക് നനവും കിട്ടും.
ആ ഇത് ചകിരിച്ചോറ് ഞാൻ ഇന്നലെ നനച്ച് വെച്ചതാട്ടോ.
ഇത് പുൽക്കൂടിൻ്റെ ആ പുറത്തേക്ക് വീഴണ്ട, പുറത്തേക്ക് വീഴണ്ട.
പിന്നെ പിള്ളേര് സമ്മതിക്കുന്നില്ല. അപ്പം പിന്നെ ഞാൻ അത് പിന്നെ ഞാൻ നിർത്തി വെച്ചിട്ട് പോയി. ചകിരിച്ചോറൊക്കെ എടുത്ത് കൈ വായിലൊക്കെ ഇട്ടാലോന്ന് വിചാരിച്ചിട്ട്.
ആ ആ
അമ്മ
ഇത് നല്ല ചകിരിച്ചോറല്ല കേട്ടോ, ഞങ്ങളുടെ പഴയ പോയ ജിഫി ഉണ്ട്.
വേസ്റ്റ്.
ആ ജിഫി പൊട്ടിച്ച്,
ജിഫിയാണോ? ജിഫി അല്ല ആണോ?
ജിഫി എന്നൊക്കെ പറയാം അതിന്. പോയ ജിഫി കേട്ടോ, കീറി പറഞ്ഞ ജിഫി ഉണ്ടായിരുന്നു. അത് കീറി എടുത്തിട്ടാണ് ഇപ്പം ഈ ഇട്ട് ടാറിടുന്നത്.
ഒരു പാത്രത്തിൽ ഇട്ട് വെച്ചാ ഞാൻ ഇന്നലെ ഇച്ചിരി നനച്ച്.
അമ്മ എന്താണ്
അങ്ങനെ നമ്മുടെ വഴി ടാറിങ് കഴിഞ്ഞു കേട്ടോ.
ഇനി ബാക്കിയുള്ള അടിയിലേക്ക് നോക്കാം അല്ലേ?
ടാറിങ് എന്നല്ല കേട്ടോ. അയ്യോ എന്താ, ആ ഞാൻ എന്താ അറിയോ, അല്ലെങ്കിൽ ഈ മണലിൽ മേളിൽ ഈ കല്ലും ചെറുതായിട്ട് ഇടുമ്പോഴേ നമുക്ക് മനസ്സിലാവില്ല റോഡാന്നുള്ളൊരു ഇത് ഐഡിയ കിട്ടാൻ വേണ്ടിയാണ്.
അത് താഴെ പോയേനെ, കയ്യിൽ വിട്ടുപോയതാ, മനസ്സിലാവില്ല.
ഇതമ്മ പുതിയ ആടി തട്ട് വെക്കണം.
എന്നെ കുഞ്ഞ എങ്ങനെ?
ആടി ചൂട് കുത്ത് ഇതിന്
ആ ആടിന് ചോറ് കൊടുത്ത് അതിന്റെ പൊക്കത്ത് നിർത്തണം.
ആ ആടിനെ നമുക്ക് അതിന് മേളിൽ നിർത്താം കേട്ടോ. അതിന് വേണ്ടി അപ്പായി ആ കുന്നാക്കി. അടി ആ ഇലയൊന്ന് പൊക്കിയിട്ട്, ആ അത് ആ താഴെ കിടക്കുന്ന വലിയ ഇല
ആടി
അത് കൊള്ളില്ലാക്കിയ എടുത്ത് കളയാ
ആണോ? സൈഡൊക്കെ ഭയങ്കര ഗ്യാപ്പാ, അത് കുഴപ്പമില്ലല്ലേ അല്ലേ?
അമ്മ ആടി ചൂട്.
പിന്നെ ഈ തൂങ്ങി കിടക്കുന്നതൊക്കെ നമുക്കൊന്ന് വെട്ടി കാണണം, വൃത്തിയാക്കണം. എന്നിട്ട് ആ ഈ സൈഡിൽ ഇച്ചിരി സാധനമില്ലേ?
പോരെ? ഇല്ല, ഓല മേയുമ്പോ അങ്ങനെയൊക്കെയാണ് ഉണ്ടാവുക.
അപ്പോൾ പശുക്കൾ നനിയല്ലേ?
ഇല്ല,
ഇല്ല, ഈ സൈഡിലേ ആ അവിടെയും കൂടി ഒന്ന്
എന്തിനാ ഈ കോലും കമ്പൊക്കെ ഏട്ടേ?
ഇത് തൊഴുത്ത് വേണ്ടേ? ഇതല്ല നമ്മുടെ ശരിക്കുള്ള പുൽക്കൂട്, ഇതല്ല. ഇതിൻ്റെ ഉള്ളിൽ ചെറിയൊരു തൊഴുത്ത് പോലെ സെറ്റപ്പ് ആക്കണം.
ആ ഉള്ളില് തൊഴുത്ത്
അതിന് വേണ്ടിയുള്ളൊരു അത് ഇതല്ലായിരുന്നു വേണ്ടേ?
സെറ്റപ്പ്. എന്താ അപ്പനോട് ചോദിക്കണമെന്ന് പറഞ്ഞേ?
എന്താ
എന്ത് ചോദിക്ക് കൊച്ചു ചോദിക്ക്.
എന്താ ചോദിക്കുന്നേ?
ചായ പോയി.
ആണോ?
താഴേക്ക് പോയി. അപ്പൊ അതിനി മുറിച്ചെടുത്ത് കഴിഞ്ഞിട്ട് കാണാം കേട്ടോ നമുക്കിനി.
അങ്ങനെ ചേട്ടാ ഇതിന്റെ പുല്ലഴി എന്താണ് സാധനം?
പുല്ലേഴി
ആ പുല്ലഴി ശരിയായിട്ടോ. അത് നമുക്ക് ഇവിടെ വെക്കാം.
അല്ല, നമുക്ക് ഇറക്കി വെക്കാൻ പറ്റില്ല, ഇവിടെ വെക്കണം.
കുറച്ചുകൂടി ഇങ്ങോട്ട് ഇറക്കി വെക്ക്. ആ
കാരണം ഇതിന്റെ ബേക്കിലാണ് പശു ഇരിക്കുക, ഇവിടെയായിട്ടാണ് ഉണ്ണീശോനെ വെക്കുക.
ആ
അപ്പൊ ഉണ്ണീശോനെ വെക്കാൻ സ്ഥലം വേണ്ടേ?
ആ ആ
പുണ്യാളന്മാരൊക്കെ നടന്നു വരുമ്പോൾ അവർക്ക് കാണാനൊക്കെ അല്ലേ, പുണ്യാളന്മാരെന്ന് രാജാക്കന്മാർക്കൊക്കെ വരാനുള്ള വന്ന് കാണാനുള്ള സ്ഥലം വേണ്ടേ?
ഓക്കെ ഓക്കെ ഓക്കെ, ഇവിടെ വെച്ചു കേട്ടോ.
ഔസേപ്പിതാവിനും മാതാവിനും നിൽക്കാനുള്ള സ്ഥലം വേണ്ടേ?
Okay okay.
അപ്പോൾ നമ്മുടെ രൂപങ്ങളെല്ലാം ആൻസി കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. എല്ലാം നല്ല തുടച്ച് വൃത്തിയാക്കി വെച്ചേക്കുന്നത്. അതാട്ടോ ബക്കറ്റിൽ തുടച്ചല്ലേടി? തുടച്ച. മാലാഖേനെ ഒന്ന് കാണിച്ചേ. മാലാഖേൻ്റെ ഫ്രണ്ട് മാത്രമേ കാണിക്കാൻ പറ്റൂ, ബേക്ക് ചെറിയ പൊട്ടുണ്ട്, അത് കുഴപ്പമില്ല, അതൊന്നും വിഷയമില്ല.
ചെറിയ പൊട്ടുണ്ട്, കുഴപ്പമില്ല.
നമുക്ക് ഇവിടെയായിട്ട് തൂക്കിയിടാം കേട്ടോ.
പഴക്കമുള്ള സാധനം.
കാരണം നമ്മളിത് നല്ല പഴക്കമുണ്ട്, 30 വർഷത്തിന് അടുത്ത് പഴക്കമുണ്ട്. അടുത്തല്ല, 30 വർഷം പഴക്കമുണ്ട് അല്ലേ? 30 വർഷം പഴക്കമുണ്ട്. ആൻസിക്ക് അറിയില്ല കേട്ടോ. അപ്പോൾ നമുക്കിനി രൂപങ്ങളെല്ലാം വെക്കാം കേട്ടോ. ആദ്യം മാലാഖേനെ പിടിപ്പിക്കണ്ട, ആദ്യം നമ്മുടെ ഇവരെ എടുക്ക്, ആട്ടിടയന്മാരെയും രാജാക്കന്മാരെയും എടുക്ക്. അറിയോ ആരൊക്കെയാന്ന്? മാറിപ്പോരുത് കേട്ടോ. ഔസേപ്പിതാവിനെ ഇങ്ങിതാ മേളിൽ നിങ്ങൾ ഓരോന്ന് തന്നാൽ മതി. പുള്ളി നടക്കുമല്ലേ, പുള്ളീനെ ഒരു വഴിയിലേക്ക് വെച്ചേ. എന്താ
ചെറിയൊരു പൊടി വന്നു.
ഒന്നും കൂടി ഒന്ന് തുടച്ചിട്ട് വെക്കാം അല്ലേ, അത് നല്ലത്. ഇത് പുള്ളി നടക്കുന്നു, ഇതൊരു രാജാവാട്ടോ.
ആ രാജാവ്
അപ്പോൾ ഇവിടെ നിൽക്കട്ടെ.
നീ ആ ആടിന്റെ
അപ്പോൾ നമുക്ക് വേറൊരു കാര്യം, ഇതെല്ലാം ഒന്ന് സെറ്റ് ചെയ്തിട്ട് കാണാം കേട്ടോ. മൊത്തത്തിൽ നമ്മളൊന്ന് സെറ്റ് ചെയ്തിട്ട് കാണാവേ.
ഞാൻ പഠിച്ചു.
ഉണ്ണീശോനെ ഇപ്പോൾ വെക്കരുത്, ഉണ്ണീശോനെ നമ്മൾ നാളെ വെക്കാവുള്ളൂ. അല്ലെ ഇന്ന് രാത്രി പള്ളിയും കഴിഞ്ഞ് വന്നിട്ട് വെക്കാം.
വെക്കാം.
ഇത് കണ്ടോ?
ഒട്ടകത്തെ വെക്ക്, ഇവിടെ വെക്കാം ഒട്ടകത്തെ. ഇവിടെ തലയില്ല, അതാണ് കോമഡി.
തലയുണ്ട്, കാരണം തല ജസ്റ്റ് ഒന്ന് വിട്ടുപോയിട്ടുള്ളൂ.
തല അങ്ങനെയല്ല, ഇത്ര ജസ്റ്റ് ഒന്ന് വിട്ടിട്ടുണ്ട്. അപ്പോൾ ഒട്ടകം ഇവരുടെ മുമ്പിൽ നടക്കണോ ബേക്കിൽ നടക്കണോ? മുമ്പിൽ നടക്കട്ടെ അല്ലേ, അതല്ലേ അതിൻ്റെ മേനെ. എന്നിട്ട് ഈ തല ഇവിടെ വെക്കണം. ഇരിക്കൂടി. ആ യെസ്, ഇരുന്നു, തല ഇരുന്നു. ഇനി അനക്കി കഴിഞ്ഞാൽ തല താഴെ പോകും. അയ്യോ, അടുത്ത ആട്ടിടേൻ്റെയും തല പോയിട്ടുണ്ട്.
നാട്ടിടയന്മാർ പക്ഷെ കുറേ പേരുണ്ട്.
ആ അപ്പോൾ ഒരാട്ടിടേനെ നമുക്ക് മാറ്റി വെച്ചാലോ? ആ തല പോയ ആട്ടിടേനെ വെക്കണ്ട, മാറ്റി വെച്ചോ.
ഓക്കെ,
ഇതെന്താ സംഭവം എന്ന് വെച്ചാൽ ഇത് മൂന്നും രാജാക്കന്മാരാണ്. രാജാക്കന്മാർ ഉണ്ണീശോനെ ജനിച്ച കാര്യം അറിഞ്ഞിട്ട് അങ്ങോട്ട് വരുവാ ഉണ്ണീശോനെ കാണാൻ വേണ്ടി. അപ്പോൾ അടുത്ത് ആട്ടിടയന്മാർ നിൽപ്പുണ്ട്. ആട്ടിടയന്മാർ നമുക്ക് ആട്ടിടയന്മാരെ തീ കായുന്നൊരു സെറ്റപ്പാക്കി നിർത്തിയാലോ ആൻസി? കുറച്ച് കരി ഇട്ടാൽ മതി. അല്ല, ആടിനെ ആ കുന്നേലൊക്കെ നിർത്ത്. അല്ല, ഒരാട് ഇവിടെ നിൽക്കട്ടെ.
ആട് തന്നെ, ആട് തന്നെ, ആ ആടിനെ തന്നെ. നീ അവിടെ
അപ്പോൾ ഇനി നമുക്ക് ഈ ആട്ടിടയന്മാരെടുത്ത് കനലെടുത്തില്ലല്ലോ ആൻസി, ആ കനലും കൂടി ഒന്ന് വെച്ച് കൊടുക്കുകയാണെങ്കിൽ ആട്ടിടയന്മാർ തീ കായട്ടെ അല്ലേ? അപ്പോൾ നമുക്കിനി ഒരു വെള്ളത്തുണി, അത് ഞങ്ങൾ സാധാരണ അങ്ങനെ വെക്കാറുണ്ട് കേട്ടോ. ഉണ്ണീശോനെ വെക്കുന്നിടത്തൊരു ഇതാണ് നമ്മുടെ അടുത്തുള്ള ഉണ്ണീശോ.
വെള്ളത്തുണി ഉണ്ണീശോനെ വെക്കണ്ട, ഉണ്ണീശോനെ നാളെ കേട്ടോ.
ഇപ്പോൾ വെക്കണ്ട, ഇപ്പോൾ വെക്കണ്ട, പള്ളിയും കഴിഞ്ഞ് വന്നിട്ട് വെക്കാം. അപ്പോൾ ഇത്രയാണ് സെറ്റപ്പ്. ഇനി കുറച്ച് ലൈറ്റും കൂടി ഇടാം അല്ലേടി? നമ്മളൊരു സിമ്പിളായിട്ടുള്ളൊരു പുൽക്കൂട് കേട്ടോ, അതാ ഉദ്ദേശിച്ചിട്ടുള്ളത്. വലിയ ആർഭാടമൊന്നും ചെയ്തിട്ടില്ല. കുഞ്ഞാറ്റെ എങ്ങനെയുണ്ട്? ഇനി മാലാഖേനെ തന്നേ തന്നേ, അത് തന്നേ. ഞാ ഇത് പിടിച്ചേ. മാലാഖേൻ്റെ ബേക്ക് കണ്ടോ? ഫ്രണ്ട് മാത്രം കാണുന്ന രീതിയിൽ തൂക്കല്ലേ. ഇവിടെ ആയിട്ട് ഇതിലായിട്ട് തൂക്കിയാലോ?
അവിടെ തൂക്കിക്കോ.
യെസ്. ഇനി വള്ളി ഒന്ന് കിട്ടട്ടെ.
അല്ല, വള്ളി ഇവിടെ ഉണ്ടോ?
ഉണ്ണീശന് വെക്കാനായില്ല, ഉണ്ണീശന് നാളെ കേട്ടോ.
ഇതാണ് ആട്ടിടയന്മാർ തീ കായുവാണ്.
ആ
തീ ലൈവായിട്ട് ഇടാൻ പറ്റാത്തതിൻ്റെ സ്ഥിതി കൊണ്ട് തീക്കനൽ തണുപ്പിച്ച് അഡ്ജസ്റ്റ് ചെയ്യുന്നു.
കരി വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാണ്, വെക്കാണ്. ഓക്കേ.
കാരണം തണുപ്പുള്ള രാത്രിയാണ്.
ആ ആ
ഇത്തിരി മാറ്റി വെക്കാം, പൊള്ളിപ്പോയാലും. ഓക്കെ, ഇത്രയും പോരെ.
ഓക്കെ, ഞങ്ങളുടെ പുൽക്കൂട് ഏകദേശം സെറ്റായിട്ടോ.
അപ്പൊ നമ്മുടെ പുൽക്കൂടിന്റെ പണി കഴിഞ്ഞു. ഇനി നമുക്ക് കുറച്ച് ലൈറ്റ് ഇട്ട് കൊടുക്കാം.
ഇനി ലൈറ്റും കാര്യങ്ങളെല്ലാം കൂടെ ചെയ്ത് കഴിഞ്ഞാൽ പുൽക്കൂട് സെറ്റായിട്ടോ.
പുൽക്കൂട് സെറ്റ്. ആ കിണറൊന്ന് കാണിച്ചെടുത്ത് പ്ലാസ്റ്റിക് കവർ
ഞങ്ങളുടെ കിണർ കേട്ടോ.
കുപ്പിയായി പോയി, കുപ്പി.
കുപ്പി ഞങ്ങൾക്ക് മറ്റേ ചിരട്ട എടുത്ത് വെച്ചാലും മതിയായിരുന്നു അല്ലേ?
ചിരട്ട ഇതിൽ നല്ല വൃത്തിയായ ചിരട്ടയായിരുന്നു.
ഓക്കെ, കുഴപ്പമില്ല.
അല്ല കുഴപ്പമില്ല, നമുക്ക് ഈ ലൈറ്റും കൂടി സെറ്റ് ചെയ്യാം.
ഓക്കെ, ഇതെന്താ സഞ്ചി എടുത്ത് പോവുകയാണോ?
ഇതെന്താ പറയുക, നമ്മൾ വർഷങ്ങളായിട്ട് ഇവിടെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന സാധനം എന്താ അത് കാണിച്ചുതരാം.
എന്താ?
ഇത് ഫുള്ള് അവിടെ ബൾബുകളും അതിന്റെ സംഭവങ്ങളുമാണ്.
ഓ, സംഭവങ്ങള് എല്ലാ വർഷവും ഓരോന്നോരോന്ന് മേടിക്കുമായിരിക്കും അല്ലേ?
ഇത് കണ്ടോ, ഇത് ഈ ഒരു ഒറ്റ ഒരെണ്ണം മതി ഇതിന്റെ മേളിൽ കൂടി മൊത്തം ഇടാനായിട്ട്.
അല്ല, എല്ലാ വർഷവും ഓരോന്നോരോന്ന് മേടിക്കുമോ?
അല്ല,
അല്ല, ഇതിപ്പോ ഇത് നാലഞ്ചെണ്ണം ഉണ്ടല്ലോ.
ഇതെന്താ പറയുക, കൂടുതൽ സാധനം ഉള്ളതുകൊണ്ട് നമുക്ക് മാക്സിമം ലൈറ്റ് ഇടാം.
ഓക്കെ,
കഴിഞ്ഞ വർഷം പെറുക്കി എടുത്ത് വെച്ചതാ, പിന്നെ ഇപ്പോഴത് എടുക്കണം.
അത് സെറ്റ് ചെയ്യാനി.
കത്തുവോന്ന് നോക്കണ്ടേ ആദ്യം. കത്തുവോന്ന് നോക്കിയിട്ട്. അപ്പൊ ഞങ്ങളുടെ ചെറിയ പുൽക്കൂട് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ.
അങ്ങനെ അല്ല, ചെറിയൊരു പുൽക്കൂടാണെങ്കിൽ പോലെ ഇവിടെമാരെ രണ്ടുപേരെ വെച്ച് ഞങ്ങളത് പൂർത്തിയാക്കിട്ടോ. അതാണ് വലിയ കാര്യം.
അത്രേ ഉള്ളു. ഇത് കണ്ടാ
ഫുള്ള് ലൈറ്റൊക്കെ സെറ്റ് ചെയ്തിട്ടോ.
ലൈറ്റൊക്കെ ഇട്ട് ഈ മേളിൽ ഇങ്ങനെ തൂങ്ങി കിടക്കുന്നൊന്നും മുറിച്ചും കൂടി കളയണം കേട്ടോ. അതും കൂടി കഴിഞ്ഞാൽ നമ്മുടെ പുൽക്കൂട് സെറ്റായി. ഇവിടെ ഇനി നമ്മൾ രാത്രി കുർബാന കഴിഞ്ഞ് വന്നതിന് ശേഷമാണ് ഇവിടെ ഉണ്ണീശന് വെക്കുള്ളേ. പുൽക്കൂട് ഇഷ്ടമായോ എല്ലാവർക്കും? പുൽക്കൂട് ഇഷ്ടമായോ ഇല്ലയോ എന്നുള്ളത് കമൻറ്റ് ചെയ്യണേ. കാരണം വലിയ അത്ര നന്നായിട്ടൊന്നും ഇല്ലെന്ന് ഞങ്ങൾക്കറിയാം. എന്നാലും ഞങ്ങളുടെ പുൽക്കൂട് എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് നമ്മുടെ ക്രിസ്മസിൻ്റെ ആദ്യ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണുന്നോടം വരെ ബൈ. അൻസി ടാറ്റ. മാൾക്കുട്ടി ടാറ്റ കൊടുത്തേ.
ടാറ്റാ ടാറ്റ പറഞ്ഞോളെ.
ഹാപ്പി ക്രിസ്മസ് എന്ന് പറ.
ഹാപ്പി ക്രിസ്മസ് പറ. ഉമ്മ കൊടുക്ക്.
ഹാപ്പി ക്രിസ്മസ് എന്ന് പറ.
ആ
കുഞ്ഞാറ്റയ്ക്ക് വന്നേ, ഇങ്ങ് വന്നേ. എന്നാലും അതവിടെ എന്തോ മെനപണിയാൻ പോയി. വാ വാ, ഇത് പറഞ്ഞേ.
വേഗം വാ. ഹാപ്പി ക്രിസ്മസ് പറ.
ഹാപ്പി ക്രിസ്മസ് പറ. ഇങ്ങോട്ട് വന്നിട്ട് പറ, കേൾക്കുന്നില്ല. വാ.
ക്രിസ്മസ്.
ഹാപ്പി ക്രിസ്മസ് ടാറ്റ കൊടുത്തേ. ഉമ്മ കൊടുക്ക.